ഹലോ ഗൈസ്, ഇതെൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പോപ്കോൺ ആണ്. പോപ്കോൺ എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നാണ്. ആദ്യം നമ്മൾ ഒരു കുക്കർ എടുക്കുക. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. Sunflower oil or olive oil അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക. Then നമ്മൾ ആ പോപ്സിക്കിൾസ് കടയിൽ വാങ്ങാൻ കിട്ടും, ഇതുപോലത്തെ റോ ആയിട്ടുള്ള പോപ്സിക്കിൾസ്. അത് നമ്മൾ മാർജിൻ ഫ്രീന്നോ എന്തെങ്കിലും വാങ്ങുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക. അതുകൊണ്ട് ഹൈ ഫ്ലെയിം യൂസ് ചെയ്യാതെ മീഡിയം ഫ്ലെയിം യൂസ് ചെയ്യുക. Then ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. Then മഞ്ഞൾപ്പൊടി. പിന്നെ ഫ്ലേവറിന് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ടൊമാറ്റോ പൗഡറോ ചീസ് പൗഡറോ ഓണിയൻ പൗഡറോ അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഫ്ലേവറിനായിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. ഇതേപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ല ഒന്ന് പൊട്ടുന്ന ശബ്ദം പോലെയൊക്കെ തോന്നും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ആ കുക്കറിൻ്റെ അടപ്പിലെ വിസിൽ ഊരിയിട്ട് വേണം നമ്മൾ കുക്കർ അടച്ച് വെക്കാനായിട്ട്. അത് ഫുള്ളി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ എയർ പോകുന്ന രീതിക്ക് വേണം നമ്മൾ കുക്കർ അടച്ച് വെക്കാനായിട്ട്. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും വിസിൽ വെക്കരുത്. വിസിൽ ഊരിയിട്ട് വേണം നമ്മൾ അടച്ച് വെക്കാനായിട്ട്. ഞാനിപ്പോൾ അടച്ച് വെച്ചേക്കുന്നത് തന്നെ കുറച്ച് എയർ പോകുന്ന രീതിക്കാണ് ഞാൻ അടച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ തന്നെ അത് പൊട്ടുന്ന ശബ്ദം കേൾക്കും നമുക്ക്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് പൊട്ടുന്ന ശേഷം നമുക്കിതുപോലെ ക്രിസ്പി ആയിട്ടുള്ള പോപ്കോൺ റെഡിയാവും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലതാണ്.